പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം
കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ആചാരങ്ങളും ചരിത്ര സംബന്ധികളായ വസ്തുതകളെക്കാൾ ഉപരിയായി കെട്ടുകഥകളാൽ ബന്ധിതമാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരണങ്ങൾ ശക്തമായി അലയടിക്കുന്നിടമാണ് ശബരിമല. ശബരിമലയിലെ പ്രതിഷ്ഠയായ അയ്യപ്പനും ആചാരങ്ങളുമെല്ലാം നിരവധി പ്രചരണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. കൂട്ടത്തിൽ ഏറ്റവും അധികം വ്യാഖ്യാനങ്ങൾ ചമയ്ക്കപ്പെട്ടിട്ടുള്ളത് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും കുറിച്ചാണ്. കന്നിസ്വാമിമാർ ശബരിമലയിൽ ദർശനത്തിന് വരാത്ത മണ്ഡലകാലമുണ്ടെങ്കിൽ അന്ന് അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്ന് വാക്കുകൊടുത്തിട്ടുണ്ട് എന്ന കഥ കേൾക്കാത്തവരുണ്ടാകില്ല. യഥാർത്ഥത്തിൽ ആരാണ് മാളികപ്പുറത്തമ്മ? പരിശോധിക്കാം. ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേവത എന്ന നിലയിൽ മാളികപ്പുറത്തമ്മയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. 18-ാം പടി കയറി ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങി മടങ്ങിയെത്തുന്ന ഭക്തർ മാളികപ്പുറത്തമ്മയെ വണങ്ങണം. ശബരിമലയിൽ ഭഗവതിയായി ആരാധിക്കപ്പെടുന്ന മാളികപ്പുറത്തമ്മയെ മകരവിളക്ക് മഹോത്സവത്തിന്റെ സമാപനത്തിൽ ഭദ്രകാളിക്ക് ഗുരുതി ആചാരം നൽകി ആദരിക്കുന്നു. കേരളത്തിന്റെ റാന്നിയിൽ നിന്നുള്ള കുന്നക്കാട് കുടുംബത്തിലെ കുറുപ്പന്മാരാണ് പരമ്പരാഗത ഗുരുതി പൂജ നടത്തുന്നത്. മാളികപ്പുറത്തമ്മയ്ക്ക് മാളിക പോലുള്ള ശ്രീകോവിലിൽ താമസിക്കുന്നതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്ന് കരുതപ്പെടുന്നു. പന്തളത്തു നിന്നുള്ള ഒരു രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് ഗുരുതി ചടങ്ങ് നടക്കുന്നത്. പാണ്ഡ്യരാജവംശത്തിന്റെ ചരിത്രപരമായ പാരമ്പര്യങ്ങളാൽ മാളികപ്പുറത്തമ്മയെ മധുര മീനാക്ഷിയെന്നും ആരാധിക്കുന്നു. നിരവധി ഐതിഹ്യങ്ങളും വാമൊഴി പാരമ്പര്യങ്ങളും മാളികപ്പുറത്തമ്മയെ ചുറ്റിപ്പറ്റിയുണ്ട്. അത്രി മഹർഷിയുടെ പുത്രനായ ദത്താത്രേയനും ഗാലവ മഹർഷിയുടെ പുത്രിയായ ലീലയും തമ്മിൽ വിവാഹം കഴിക്കുകയും പിന്നീടൊരിക്കൽ ദത്താത്രേയൻ ലീലയെ മഹിഷിയായി മാറാൻ ശപിക്കുകയും ചെയ്തു. മണികണ്ഠന്റെ മർദ്ദനത്തിൽ അസുരജന്മത്തിൽ നിന്നും ശാപമോക്ഷം കിട്ടിയ ലീല മണികണ്ഠനോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ ബ്രഹ്മചര്യം സ്വീകരിച്ച മണികണ്ഠൻ വിവാഹാഭ്യർത്ഥന നിരസിക്കുകയും ശബരിമലയിൽ തന്റെ ഇടതുഭാഗത്തായി ആരാധിക്കപ്പെടുമെന്ന വരവ് നൽകി. ശബരിമലയിലെത്തുന്ന ഭക്തരായ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് കന്നി അയ്യപ്പൻ വരാതിരിക്കുന്ന കാലത്ത് അയ്യപ്പന്റെയും മാളികപ്പുറത്തമ്മയുടെയും വിവാഹം നടക്കുമെന്നാണ്. ധർമ്മശാസ്താവിന്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നതിന് വടക്കുഭാഗത്ത് ഏകദേശം 200 മീറ്റർ മാറിയാണ് മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്.
ശബരിമലയിലെ പ്രധാന ഉത്സവമാണ് മണ്ഡലകാലത്തെ മകരവിളക്ക്. മകരവിളക്ക് വാസ്തവത്തിൽ മാളികപ്പുറത്തമ്മയുടെ ഉത്സവമാണ്. എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലുമെന്ന പോലെ ദേവിയുടെ ആർത്തവകാലമാണ് ഉത്സവമായി കൊണ്ടാടപ്പെടുന്നത്. അയ്യപ്പന്റെ മണിമണ്ഡപത്തിൽ നിന്നുള്ള വിളക്കെഴുന്നള്ളത്ത് മാളികപ്പുറത്ത് നിന്ന് ആയതുകൊണ്ട് ഇത് ആദ്യം മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. മകരം 5-ന് പന്തളം രാജാവ് നേരിട്ട് നടത്തുന്ന കളഭാഭിഷേകത്തിനു ശേഷം അവകാശികൾക്ക് നൽകുന്ന സദ്യ കളഭസദ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നടക്കാതെ പോയ കല്യാണ സദ്യയായും തെറ്റിദ്ധരിക്കപ്പെട്ടു.
തീർത്തിടണേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ.